ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മളൊരു കുക്കിംഗ് വീഡിയോ ആണ് ചെയ്യുന്നത്. നമ്മൾ കഴിഞ്ഞ ദിവസം മോറിസണിൽ പോയ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് നമ്മൾ ബ്രോസ്റ്റഡ് ചിക്കൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കുറച്ചധികം ബാക്കി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനതിൻ്റെ ക്രിസ്പി ആയിട്ടുള്ള ആ ലെയറും റിമൂവ് ചെയ്തിട്ട് അത് ജസ്റ്റ് ഒന്ന് പിച്ച് ചീന്തി പ്ലേറ്റിലെടുത്ത് വെച്ചേക്കുവാണ്. അതിനുള്ള ആവശ്യമായിട്ടുള്ള അതിലേക്ക് ആഡ് ചെയ്യാനുള്ള സവോള, വെളുത്തുള്ളി, തക്കാളി അതെല്ലാമാണ് ഇപ്പം ഞാൻ എടുത്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മൾ സ്റ്റൗ ഓൺ ചെയ്തു. പാൻ ചൂടായി വരുമ്പോഴത്തേനും നമ്മൾ എണ്ണ ഒഴിക്കുക. നമ്മൾ വെജിറ്റബിൾ ഓയിലാണ് ഇവിടെ യൂസ് ചെയ്യുന്നത്. കോക്കനട്ട് ഓയിൽ യൂസ് ചെയ്യാറില്ല. ഉണ്ട്, പക്ഷേ അത് പെട്ടെന്ന് കട്ടയായി പോകും തണുപ്പായതുകൊണ്ട്. നമ്മൾ വെജിറ്റബിൾ ഓയിലാണ് യൂസ് ചെയ്യുന്നത്. എണ്ണ എണ്ണ ചൂടായപ്പോഴത്തേനും അതിലേക്ക് കടുകിട്ട് പൊട്ടിച്ചു. അങ്ങനെ അതിലേക്ക് പിന്നെ നെക്സ്റ്റ് ആഡ് ചെയ്യുന്നത് ഇഞ്ചി വെളുത്തുള്ളി ക്രഷ് ചെയ്ത് വെച്ചതാണ്. ഞാൻ അധികം പേസ്റ്റ് ആക്കുന്നില്ല, ഞാൻ ജസ്റ്റ് ക്രഷ് ചെയ്തെടുക്കുന്നുള്ളൂ. ഇതൊരു ചിക്കൻ റോസ്റ്റായിട്ടാണ് ഞാൻ ചെയ്യുന്നത്. പിന്നെ നമ്മളിവിടെ ചിമ്മിണി എല്ലാം ഓൺ ചെയ്തിട്ടേക്കുവാണ്. കാരണം ഇവിടെ ഇന്ത്യൻ കുക്കിംഗ് എന്ത് നമ്മൾ തന്നെ ചെയ്താലും പുക വരികയും അടുക്കി പിടിക്കുകയും കാര്യങ്ങളൊക്കെ പെട്ടെന്നുണ്ടാവും. അതുകൊണ്ട് നമുക്ക് ഫയറെല്ലാം അടിക്കാനുള്ള ചാൻസസ് കൂടുതലാണ്. അപ്പം അതുകൊണ്ട് നമ്മൾ ചിമ്മിണിയും അതുപോലെ തന്നെ ജനലൊക്കെ തുറന്നിട്ടേക്കുക ഈ കുക്ക് ചെയ്യുമ്പോൾ. ഞങ്ങൾക്ക് പലവട്ടം പണി കിട്ടിയിട്ടുണ്ടുള്ള ഉള്ളതുകൊണ്ട് ഞങ്ങളങ്ങനെ ചെയ്യാറുണ്ട്. അത് കഴിഞ്ഞ് അതിലേക്ക് ഞാൻ സവോള ആഡ് ചെയ്തു. സവോളയിലേക്ക് ഞാൻ ഉപ്പും അതുപോലെ തന്നെ ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ആഡ് ചെയ്യും. പെട്ടെന്ന് വഴണ്ട് കിട്ടാനാണ്, സവോള പെട്ടെന്ന് വഴണ്ട് കിട്ടാനാണ് ഇത് ആഡ് ചെയ്യുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ സവോള എടുക്കാം, അല്ലാന്നുണ്ടെങ്കിൽ ഉള്ളി എടുക്കാം കേട്ടോ. ഞാൻ കുറച്ച് തിക്കായിട്ട് മസാല കൂട്ടുണ്ടാവാൻ വേണ്ടിയിട്ടാണ് ഞാൻ കുറച്ചധികം സവാള എടുത്തിരിക്കുന്നത്. ഇത് എൻ്റെ റെസിപ്പി അല്ല, ഇത് നാട്ടിലെ അമ്മ ഉണ്ടാക്കുന്ന കണ്ട് ചെയ്യുന്നതാണ്. അമ്മ ബാക്കി ചിക്കനൊക്കെ ഇതുപോലെ K F സിയോ അൽഫാമൊക്കെ വന്നു കഴിഞ്ഞാൽ ഇതുപോലെ കറിയായിട്ട് ഉണ്ടാക്കാറാണ് പതിവ്. റോസ്റ്റ് പോലെ ചെയ്തെടുക്കാറാണ് പതിവ്. പിറ്റേ ദിവസത്തേക്ക് അത് ചൂടാക്കി ആരും കഴിക്കാറില്ല. പിന്നെ അപ്പോൾ സവാളയൊക്കെ വാടി വന്നപ്പോഴത്തേനും അതിലേക്ക് ഞാനൊരു തക്കാളി ആഡ് ചെയ്തു. അപ്പോൾ പിള്ളേർ പ്രശ്നം ഉണ്ടാക്കാൻ തുടങ്ങി. ജൂക്കോയും കുഞ്ഞും വിശക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ അവർക്ക് ക്രോസോ കൊടുത്തു, അവരൊക്കെ പിന്നെ യോഗട്ടൊക്കെ എല്ലാം കൊടുത്തു. അങ്ങനെ സമാധാനിപ്പിച്ചിരുത്തി. ഇവിടെ ഇപ്പോൾ വീട്ടിൽ ഞാനും പൂവയും പിള്ളേരും മാത്രമേ ഉള്ളൂ. അഞ്ജിതയും ഹസ്ബൻഡും ഫിലിമിന് പോയേക്കുവാണ്. അപ്പോൾ അവർ വരുന്നതിന് മുമ്പ് ഇത് പ്രിപ്പയർ ചെയ്ത് വെക്കാമല്ലോ എന്ന് വിചാരിച്ചു അങ്ങനെ ചെയ്യുവാണ്. ഞാൻ അത് കഴിഞ്ഞ് ഞാൻ ആ കൂട്ട് റെഡിയായി വന്നപ്പോഴത്തേനും വഴണ്ട് വന്നപ്പോഴത്തേനും അതിലേക്ക് മസാലകളെല്ലാം ആഡ് ചെയ്തു. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മസാലപ്പൊടി, അതുപോലെ തന്നെ ചിക്കൻ പൊരിച്ചതിൻ്റെ ഒരു മസാലപ്പൊടിയും കൂടി ഉണ്ടായിരുന്നു, അതും കൂടെ ഞാനിട്ടു. മുളക് പൊടിയൊക്കെ ഇവിടെ അത്യാവശ്യം അധികമായിട്ട് തന്നെ നമ്മൾ ആഡ് ചെയ്യും. ഇപ്പോൾ കാശ്മീരി ചില്ലിയാണ് ആഡ് ചെയ്തത്. നമ്മൾ ആഡ് ചെയ്യുന്നത് വേറെ ഒന്നും കൊണ്ടല്ല, ഇവിടെ എല്ലാവരും എരിവ് പൊതുവേ വളരെ കൂടുതലായിട്ട് കഴിക്കുന്ന ആൾക്കാർ, എസ്പെഷ്യലി എൻ്റെ ഹസ്ബൻഡ് ബുവ വളരെയധികം എരിവ് കൂട്ടും കേട്ടോ. അപ്പോൾ കറിക്ക് എരിവ് ഇത്തിരി കുറവാണെങ്കിൽ കൂടെ പുള്ളിക്ക് അത് ഇഷ്ടാവില്ല. ഇഷ്ടാവില്ല എന്ന് പറഞ്ഞാൽ അയ്യോ എരിവ് കുറവാണ്, രണ്ട് മൂന്ന് മുളക് പൊടി ഇട് എന്നൊക്കെ പറയും. അപ്പം ഞാൻ അത് കറി ഇവിടെ എന്ത് കറി വെച്ചാലും കുറച്ച് എരിവ് കൂടുതലായിരിക്കും, അതുകൊണ്ടാണ് നമ്മൾ കുറച്ച് അധികം എരിവ് ചേർക്കുന്നത്. അപ്പം നിങ്ങൾ നിങ്ങളുടേതായ പാകത്തിനനുസരിച്ച് എരിവ് ചേർത്താൽ മതിയാവും. ഇവിടെ എല്ലാവർക്കും എരിവ് ഇഷ്ടമായതുകൊണ്ടാണ് കൂടുതലായിട്ട് ചേർക്കുന്നത്. പിന്നെ ഞാൻ അടുത്ത് ചേർത്തത് കുരുമുളക് പൊടിയും അതുപോലെ തന്നെ പെരുംജീരകത്തിൻ്റെ പൊടിയുമാണ്. നല്ലൊരു ഫ്ലേവറും നല്ലൊരു ടേസ്റ്റും കിട്ടും ഇത് രണ്ടും ആഡ് ചെയ്യുമ്പോഴത്തേനും കറിക്ക് തന്നെ. ലാസ്റ്റാണ് ഞാൻ ചേർക്കുന്നത്. അപ്പോൾ അത് കഴിഞ്ഞ് ഞാൻ ചേർക്കുന്നത് ഒരു എഗ്ഗാണ്. ഒരു എഗ്ഗ് ഞാൻ ചേർക്കുന്നത് ആ ഒരു എഗ്ഗിൻ്റെ ടേസ്റ്റും അതുപോലെ തന്നെ ഒരു ഫ്ലേവറും ആ കറിയിലേക്ക്, ആ ഒരു റോസ്റ്റിൻ്റെ മിക്സിലേക്ക് വരാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചേർക്കുന്നത്. ഒരു എഗ്ഗ് മാത്രം ചേർത്താൽ മതിയാവും, അതിൽ ഒരുപാട് ആയിട്ട് ചേർക്കണ്ട, ഒരെണ്ണം മതിയാവും. അപ്പോൾ അതങ്ങനെ കറിയിൽ മിക്സ് ചെയ്തു. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇതിങ്ങനെ മിക്സ് ചെയ്ത് വരുമ്പോഴത്തേനും നല്ല ടേസ്റ്റാണ്. എല്ലാം ടേസ്റ്റ് ഉപ്പ് കാര്യങ്ങളൊക്കെ നോക്കുക, ഉപ്പ് കുറവാണെങ്കിൽ ലാസ്റ്റ് ആഡ് ചെയ്യുക. അപ്പം നമ്മളുടെ പ്രിപ്പറേഷൻ ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഞാനിതൊരു ബൗളിലേക്ക് മാറ്റുകയാണ്. സ്റ്റവ് ഓഫ് ചെയ്തു, ബൗളിലേക്ക് മാറ്റുകയാണ്. കണ്ടോ, പെട്ടെന്ന് തന്നെ പുക വരും കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ആ ഇത് ചിമ്മിണിയെല്ലാം ഓൺ ചെയ്തിട്ടത്. അപ്പം നമ്മളുടെ വീഡിയോ ഇന്ന് ഇത്രയേ ഉള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെയും ബായ്.